ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Vazhakoobu cherupayar thoran തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനാവശ്യമായ സാധനങ്ങൾ: വാഴക്കൂമ്പ് ഒരെണ്ണം, ചെറുതാണ് എടുത്തിരിക്കുന്നത്. ഒരു നാളികേരത്തിൻ്റെ പകുതി ചിരകിയത്, സവാള ഒരെണ്ണം വലുത്, ചെറുപയർ വേവിച്ചത് ഒരു കപ്പ്, വറ്റൽമുളക് മൂന്നെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം, ചെറിയുള്ളി എട്ടെണ്ണം, ഉപ്പ് പാകത്തിന്, വെളിച്ചെണ്ണ ഒന്നര ടേബിൾ സ്പൂൺ, കടുക് ഒരു ടീസ്പൂൺ, ഉഴുന്നുപരിപ്പ് ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. ആദ്യം വാഴക്കൂമ്പ് വളരെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ ഇട്ട് വെക്കണം. എങ്കിൽ മാത്രമേ വാഴക്കൂമ്പിലുള്ള കറ മുഴുവനായി പോവുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ തണ്ട് ഭാഗം കളയണം. വാഴക്കൂമ്പ് നന്നായി രണ്ട് തവണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. വെള്ളത്തിൽ നിന്ന് നന്നായി കൈകൊണ്ട് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. ഈ സമയത്ത് ഒരു മിക്സി ജാറിലേക്ക് ചിരകി വെച്ച നാളികേരം, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾ എന്നിവ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നൈസായി അരക്കരുത്, ക്രഷ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകുമിട്ട് പൊട്ടി വരുമ്പോൾ ഉഴുന്നുപരിപ്പും വറ്റൽമുളകും ചേർക്കുക. അതിനുശേഷം സവാള ചേർക്കാം. സവാള നന്നായി വഴറ്റുക. വഴന്നു വരുമ്പോൾ അതിലേക്ക് വാഴക്കൂമ്പ് ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. നന്നായി യോജിപ്പിച്ച ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. വേവായാൽ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വെച്ച നാളികേരക്കൂട്ട് ചേർക്കാം. കൂടെ ചെറുപയർ വേവിച്ചതും. ചെറുപയർ വേവിക്കുമ്പോൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം കറിവേപ്പിലയും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്താൽ ഗ്യാസ് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ Vazhakoobu cherupayar thoran തയ്യാറായി. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. വളരെ ഹെൽത്തിയായ ഈ തോരൻ എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ.